ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കാണാൻ പോകുന്നത് എൻ്റെ ബാഗിനുള്ളിൽ എന്തൊക്കെ സാധനങ്ങളാണ് ഞാൻ വെക്കാറ് എന്നുള്ളതാണ്. ചെറിയ കുട്ടികളുള്ള കാരണം അതനുസരിച്ചുള്ള ഐറ്റംസാണ് ഞാൻ ബാഗിൽ എപ്പോഴും കൊണ്ടുപോകാറ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബാഗുകളാണ് കൂടുതലും ഉപയോഗിക്കാറ്. കാരണം യാത്ര ചെയ്യുമ്പോഴൊക്കെ അതനുസരിച്ച് എളുപ്പത്തിലുള്ള ബാഗുകളാണ് ഞാൻ ഉപയോഗിക്കാറ്. അപ്പോൾ ബാഗിൻ്റെ ഉള്ളിൽ ആദ്യം തന്നെ എൻ്റെ ചെറിയ മണി പേഴ്സാണ്, പൈസയും അതുപോലെ കാർഡുകളൊക്കെ ഉപയോഗിക്കാൻ. പിന്നെ ഒരു ഫേസ് ടവല് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ചീർപ്പ്, അതുപോലെ തന്നെ പേന അത്യാവശ്യത്തിന് ഉപയോഗിക്കാൻ, പിന്നെ പെർഫ്യൂം ഒരെണ്ണം, പിന്നെ ലിപ് ബാം, ചുണ്ട് പെട്ടെന്ന് ഡ്രൈ ആവുക അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ, അതുപോലെ തന്നെ ലിപ്സ്റ്റിക്ക്. ഇതാണ് മേക്കപ്പ് ഐറ്റംസായിട്ട് ഞാൻ വെക്കുന്നത്. പിന്നെ ഒരു ചെറിയ പീസ് പേപ്പർ എന്തെങ്കിലുമൊക്കെ എഴുതാൻ. പിന്നെ ബേബി വൈപ്സ്. ആ വൈപ്സ് നനവുള്ള കാരണം നമുക്കായാലും കുട്ടികൾക്കായാലും പെട്ടെന്ന് മുഖം തുടയ്ക്കാനും അതിനൊക്കെ നല്ലതാണ്, നല്ല സ്മെല്ലും ഉണ്ടാവും. അതുപോലെ തന്നെ ഹാൻഡ് സാനിറ്റൈസർ, പ്രത്യേകിച്ച് നമ്മൾ പുറത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ അത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ തലവേദനയ്ക്ക് വേണ്ടിയിട്ട് ഒരു പാരസെറ്റമോളിൻ്റെ ഒരു ടാബ്ലറ്റ് വെച്ചിട്ടുണ്ട്. പിള്ളേർക്കും അതുപോലെ തന്നെ പനീരൊരു ടാബ്ലറ്റ്, പിന്നെ വിക്സ്, ഇത് അതൊക്കെ പെട്ടെന്ന് ആവശ്യം വന്നു. രണ്ട് മൂന്ന് കവറുകൾ വെച്ചിട്ടുണ്ട്. കാരണം എൻ്റെ മക്കൾക്ക് യാത്ര ചെയ്യുമ്പോൾ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഉള്ള കൂട്ടത്തിലാണ് രണ്ടാളും. അപ്പം അതുകൊണ്ട് രണ്ട് പേർക്കും ഡ്രസ്സും അതുപോലെ തന്നെ ഒരു ടവലും ഞാൻ എപ്പോഴും ബാഗിൽ വെക്കും. ഇതെൻ്റെ ചെറിയൊരു ഷോപ്പിംഗ് ബാഗാണ്. ഇതുപോലെ മടക്കി ബട്ടൺ ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റണ ഒരു മോഡൽ ബാഗാണ്. നമുക്കത് തുറക്കാം, തുറക്കുമ്പോൾ അത് വലിയൊരു ബാഗാവും. അപ്പോൾ നമുക്ക് കടയിലൊക്കെ പോകുമ്പോൾ, അഥവാ നമ്മൾ വിചാരിക്കാതെ കടയിൽ പോകേണ്ടി വന്നാൽ നമ്മൾ പ്ലാസ്റ്റിക് ക്യാരി ബാഗ് അവരുടെ കയ്യിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു ബാഗ് ഇതുപോലെ വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇത് മക്കളായിട്ട് ഞാൻ യാത്ര ചെയ്യുമ്പോഴാണ് ഇതുമാതിരി എല്ലാ സാധനങ്ങളും കൊണ്ടുപോകുക. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഡ്രസ്സും കുട്ടികളുടെ ഐറ്റംസൊന്നും എടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ എല്ലാ സാധനങ്ങളുമായിട്ടാണ് ഞാൻ മിക്കപ്പോഴും യാത്ര ചെയ്യാറ്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ബാഗ്. അപ്പം എൻ്റെ ബാഗിൽ അത്യാവശ്യം സാധനങ്ങളുള്ള കാരണം മക്കളായിട്ട് പോകുമ്പോൾ വളരെ വെയിറ്റ് കുറഞ്ഞിട്ടുള്ളൊരു ബാഗാണ് ഞാൻ യൂസ് ഉപയോഗിക്കുക. കാരണം വല്ലാതെ വെയിറ്റ് ആകുമ്പോൾ നമുക്കത് പിടിച്ച് നടക്കാനും, പ്രത്യേകിച്ച് ചിലപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുറേ വെയിറ്റ് ആകും. അപ്പോൾ ഈ ബാഗ് ഞാൻ ബസ്സിൽ പോകുമ്പോൾ കൊണ്ടുപോകാറുണ്ട്. ഇനിയിപ്പോൾ കാറിലാണ് യാത്ര ചെയ്യുന്നതെങ്കിലും ഈ ഐറ്റംസ് എനിക്ക് അത് ലോങ് ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാതെ പറ്റില്ല. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ പൗച്ചിൻ്റെ ഉള്ളിലാണ് ഞാൻ ഈ പെർഫ്യൂമും അതുപോലെ ലിപ് ബാം, ലിപ്സ്റ്റിക്കൊക്കെ വെക്കണേ. അപ്പോൾ അത് അതുപോലെ വെച്ച് അതാ പാക്കറ്റിൽ, സോറി, ആ പേഴ്സിൽ വെച്ചാൽ മതി. പിന്നെ പേന. പിന്നെ വീഡിയോയിൽ കാണിക്കാൻ മറന്നുപോയി, ഒരു ചെറിയ ബോട്ടിൽ വെള്ളം അതും കൂടി ഞാൻ എൻ്റെ ബാഗിൽ വെക്കാറുണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. പിന്നെ വേറൊരു ചെറിയ പൗച്ചിലാണ് ഞാൻ മരുന്നുകൾ വെക്കുക, മക്കൾക്കുള്ള മരുന്നും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നാൽ. ഇതെനിക്ക് അതുപോലെ സാനിറ്റൈസറൊക്കെ ഇതെനിക്ക് കൊണ്ടുപോകാതെ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ മക്കൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഈ ഛർദ്ദിക്കാൻ ടെൻഡൻസി ഉള്ളതുകൊണ്ട് യാത്രയ്ക്ക് പോകുമ്പോൾ അതിനുള്ള എല്ലാ സാധനങ്ങളും ഞാൻ എപ്പോഴും കരുതും. എപ്പോഴാണ് അവർക്ക് വയ്യായ വരാമെന്ന് നമുക്കറിയില്ല, ഛർദ്ദിക്കാൻ ഫീലിംഗ് വരാമെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും സാധനങ്ങൾ കരുതുന്നത്. ഇപ്പോൾ സൂചി, ഒരു രണ്ട് മൂന്ന് സൂചി നിങ്ങളുടെ ബാഗിൽ എപ്പോഴും കുത്തിയിടുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം പെട്ടെന്ന് നമുക്ക് ആവശ്യം വരുമ്പോൾ നമുക്ക് സൂചി പിന്നെ അന്വേഷിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതെല്ലാം ബാഗിൽ വെച്ചു. പിന്നെ ഉള്ളത് ഞാൻ പറഞ്ഞല്ലോ കവറുകൾ, അത് ഞാൻ പറഞ്ഞല്ലോ പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് അതൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ബാഗിൻ്റെ സൈഡിലെ കള്ളിയിലാണ് വെക്കുക. പെട്ടെന്ന് ആവശ്യം വരുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം വലിയ കള്ളിയിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് എടുക്കാൻ കിട്ടില്ല. പിന്നെ പേഴ്സ് അതെല്ലാം അവിടെയാണ് വെക്കുന്നത്. അതുപോലെ മൊബൈൽ ഫോൺ ഒക്കെ പെട്ടെന്ന് എടുക്കാനുള്ള സാധനങ്ങൾ ഞാൻ സൈഡിലുള്ള കള്ളിയിലാണ് വെക്കുന്നത്. പിന്നെ ഉള്ളത് ബേബി വൈപ്സ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിന് നനവുള്ള കാരണം നമുക്ക് എപ്പോഴും അത് ഉപയോഗിക്കാൻ പറ്റണതാണ്. നമുക്ക് പെട്ടെന്ന് കൈ തുടച്ച് ക്ലീനാക്കാനൊക്കെ വളരെ കുട്ടികളെ കൊണ്ട് പ്രത്യേകിച്ച്. പിന്നെ ടവലും പിന്നെ ഷോപ്പിംഗ് ബാഗ് ഇതെല്ലാം വെച്ച് അപ്പം എൻ്റെ ബാഗ് സെറ്റായി. കുറേ സാധനങ്ങളുണ്ടെങ്കിലും ബാഗിനധികം വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അത്ര ബുദ്ധിമുട്ട് തോന്നാറില്ല. അപ്പോൾ ഇത് ഞാൻ കുറച്ചധികം നാളായി ഉപയോഗിക്കുന്നത്. പിന്നെ ഉള്ളതാണ് ഈ ബാക്ക് പാക്ക് മോഡൽ ബാഗ്. ഇത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് കുട്ടികളായിട്ട് നമ്മൾ ബസ്സിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ടൂർ പോകുമ്പോൾ ഒക്കെ നമുക്ക് കുട്ടികളെടുത്ത് നടക്കുമ്പോൾ നമ്മൾ ബാഗ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ ബാഗ് നമുക്ക് ഷോൾഡറിലിട്ട് പോകാം. ഇതൊരു ചെറിയ പാനിയാണ്. അത് ജസ്റ്റ് ഞാൻ എൻ്റെ ബാഗിൻ്റെ ഉള്ളിൽ എപ്പോഴും തൂക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബാഗിന് സൈഡിലുമൊക്കെ ചെറിയ പൗച്ചസ് ഉണ്ട്. അപ്പോൾ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പേഴ്സിൽ, ചെറിയ പേഴ്സിൽ വെക്കേണ്ട ആവശ്യമില്ല, അതിലിടാം. അപ്പോൾ ഇത് അത്യാവശ്യം വെയിറ്റും കൊള്ളും. നമുക്കിത് ഇട്ടിട്ട് കുട്ടികളെ കയ്യിലെടുത്ത് നടക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ബാഗാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരു ചെറിയ പേഴ്സ് പോലത്തെ, ഇപ്പോൾ സപ്പോസ് കുട്ടികളില്ലാതെ പോവുകയാണ് അല്ലെങ്കിൽ നമ്മളൊരു പാർട്ടിക്ക് പോകണമെന്നുണ്ടെങ്കിൽ വണ്ടിയിലാണ് പോകണമെന്നുണ്ടെങ്കിൽ ഈ ചെറിയ ബാഗ് എപ്പോഴും കയ്യിൽ വെക്കുക, വലിയ ബാഗ് വണ്ടിയിൽ വെച്ചിട്ട് പോകാം. അപ്പോൾ ചെറിയ ബാഗിൽ നമ്മുടെ ഫോണോ ടവലോ അത് മാത്രം പിടിച്ചിട്ട് നമുക്ക് നമ്മുടെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ട് ബാഗ് കൊണ്ടുപോകാം. അപ്പോൾ ഇത് മൂന്നാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബാഗുകൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് മറക്കാതെ malayali mom by Helna subscribe ചെയ്യുക. ആ റെഡ് കളർ സബ്സ്ക്രൈബ് ബട്ടൺ മറക്കാതെ പ്രസ് ചെയ്യുക. ബൈ.